ഹലോ എല്ലാവർക്കും നമസ്കാരം തൊഴിലാളിക്കൊരു കൈത്തങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു എന്നോ അതിനുള്ള വേക്കൻസി കേതൊക്കെ നോക്കാം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും കേട്ടോ അപ്പോൾ ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക ഓക്കെ അപ്പോൾ തുടർന്നു കണ്ടോളൂ